എതിർ പാർട്ടിയിലിരിക്കെ അഴിമതി കേസുകളിൽ കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണം നേരിട്ട നേതാക്കൾ പിന്നീട് ബി.ജെ.പിയിലേക്ക് വരികയും കേസുകൾ തേഞ്ഞുമാഞ്ഞു പോവുകയും ചെയ്തിട്ടുണ്ട്. ഇവരിൽ പലരും അഴിമതി ആരോപണങ്ങളുടെ പേരിൽ ബി.ജെ.പിയുടെ നിരന്തര വിമർശനങ്ങൾക്ക് വിധേയരായവരാണ് എന്നതാണ് മറ്റൊരു കാര്യം. അങ്ങനെയുള്ള കുറച്ച് നേതാക്കളെ ഇന്ന് നോക്കാം. ഒന്നാമത്തേത് ഈ വാരം ഏറ്റവും ചർച്ചയായ മഹാരാഷ്ട്ര മുൻ മുഖ്യമന്ത്രി അശോക് ചവാൻ. അദ്ദേഹം കോൺഗ്രസ് വിട്ട് ബി.ജെ.പിയിൽ പോയതാണ്. ആദർശ് ഫ്ളാറ്റ് അഴിമതി കേസിൽപ്പെട്ട് മുഖ്യമന്ത്രി സ്ഥാനം രാജിവെച്ചതായിരുന്നു അശോക് ചവാൻ. അദ്ദേഹത്തിന്റെ കേസ് ഇപ്പോഴും കോടതിയുടെ പരിഗണനയിൽ ഇരിക്കുകയാണ്. കേസ് ഇല്ലാതാകാനാണ് എന്ന ആരോപണം ഉയരുമ്പോൾ തന്റെ ഭൂതകാലത്ത് നടന്ന കാര്യങ്ങൾക്ക് ബി.ജെ.പിയിലേക്ക് പോകുന്ന തീരുമാനവുമായി യാതൊരു ബന്ധവുമില്ലെന്നാണ് അദ്ദേഹം പറയുന്നത്. ഈ കേസ് എന്താകുമെന്ന് കാത്തിരുന്ന് കാണേണ്ടതാണ്. മധ്യപ്രദേശിൽ കമൽനാഥിന്റെ സർക്കാരിനെ താഴെയിറക്കി ബി.ജെ.പിയിലേക്ക് പോയ ജ്യോതിരാദിത്യ സിന്ധ്യക്കെതിരെയും കോൺഗ്രസ് നേതാവായിരിക്കെ ഭൂമി വിൽപ്പനയ്ക്കിടെ കൃത്രിമ രേഖയുണ്ടാക്കിയതിന് ഇ.ഡിയും സാമ്പത്തിക കുറ്റകൃത്യ വിഭാഗവും കേസെടുത്തിരുന്നു. എന്നാൽ ബി.ജെ.പിയിൽ ചേർന്നതിന് പിന്നാലെ ഈ കേസ് അവസാനിപ്പിച്ചിരുന്നു. ബി.ജെ.പിയുടെ സഖ്യകക്ഷിയായ ഷിൻഡെ വിഭാഗം ശിവസേനയ്ക്കൊപ്പം പോയതോടെ എൻ.സി.പിയുടെ അജിത് പവാറിനെതിരെയുള്ള അഴിമതി ആരോപണങ്ങളിൽ അന്വേഷണം നിലച്ചിരിക്കുകയാണ്. മഹാരാഷ്ട്ര സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് ബാങ്കുമായി ബന്ധപ്പെട്ട വായ്പാ തട്ടിപ്പിലും വിദർഭ ജലസേചന പദ്ധതിയുടെ ചെയർമാനായിരുന്നപ്പോൾ ജലസേചന പദ്ധതികളിലെ ക്രമക്കേടിലും അജിത് പവാർ സാമ്പത്തിക കുറ്റകൃത്യ വിഭാഗത്തിന്റെ അന്വേഷണം നേരിട്ടിരുന്നു. തുടർന്ന് കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ ഇ.ഡിയും കേസെടുത്തു. 2019-ൽ മഹാവികാസ് അഘാടി അധികാരത്തിലെത്തിയപ്പോൾ അജിത് പവാർ ഉപമുഖ്യമന്ത്രിയായിരുന്നു. തുടർന്ന് കോടതിയിൽ സാമ്പത്തിക കുറ്റകൃത്യ വിഭാഗം അജിത് പവാറിന് ക്ലീൻ ചിറ്റ് നൽകിയെങ്കിലും സർക്കാർ മാറിയപ്പോൾ തുടരന്വേഷണം വേണമെന്ന നിലപാടെടുത്തു. പിന്നീട് അജിത് പവാർ ഷിൻഡെ വിഭാഗത്തോടൊപ്പം ചേർന്നപ്പോൾ അന്വേഷണം നിലച്ചു. അജിത്തിന്റെ പങ്ക് ഇ.ഡിയുടെ കുറ്റപത്രത്തിൽ വിശദമാക്കിയിട്ടുണ്ടെങ്കിലും കേസിൽ പ്രതി ചേർത്തിട്ടുമില്ല. ഷിൻഡെ വിഭാഗത്തോടൊപ്പം ചേർന്ന മഹാരാഷ്ട്രയിൽ എൻ.ഡി.എ സർക്കാരിന്റെ മന്ത്രിയായതോടെ എൻ.സി.പി നേതാവായ ഹസൻ മുഷറിഫിനെതിരായ ഇ.ഡി കേസ് ഏകദേശം നിലച്ച മട്ടാണ്. ഷുഗർ ഫാക്ടറിയുടെ പ്രവർത്തനത്തിലെ ക്രമക്കേടുമായി ബന്ധപ്പെട്ട 35 കോടി രൂപയുടെ കള്ളപ്പണം വെളുപ്പിക്കൽ കേസിലാണ് ഹസൻ ഇ.ഡി അന്വേഷണം നേരിട്ടത്. ശരത് പവാറിന്റെ വിശ്വസ്തനായിരുന്ന എൻ.സി.പി നേതാവ് പ്രഫുൽ പട്ടേൽ മൻമോഹൻ സിംഗ് സർക്കാരിൽ വ്യോമയാന മന്ത്രിയായിരിക്കെ എയർ ഇന്ത്യക്ക് വിമാനം വാങ്ങിയതുമായി ബന്ധപ്പെട്ട അഴിമതിയിൽ സിബിഐ അന്വേഷണം നേരിട്ടിരുന്നു. എന്നാൽ പിന്നീട് അദ്ദേഹം അജിത് പവാറിനൊപ്പം എൻ.ഡി.എ സഖ്യത്തിലേക്ക് പോയപ്പോൾ ആ അന്വേഷണം നിലച്ചു.
തൃണമൂൽ കോൺഗ്രസിന്റെ പ്രധാന നേതാവായിരുന്ന സുവേന്ദു അധികാരിക്കെതിരായ ശാരദ ചിട്ടി ഫണ്ട് തട്ടിപ്പ് കേസ് ബംഗാളിനെ പിടിച്ചുകുലുക്കാൻ ബിജെപി പ്രധാന ആയുധമാക്കിയിരുന്നു. എന്നാൽ അദ്ദേഹം ബിജെപിയിൽ ചേരുകയും സംസ്ഥാനത്തെ പ്രതിപക്ഷ നേതാവാകുകയും ചെയ്തതിനു പിന്നാലെ അന്വേഷണം നിലച്ചിരിക്കുകയാണ്. ശാരദ ചിട്ടി തട്ടിപ്പ് ഫണ്ട് കേസിൽ ആരോപണം നേരിട്ടിരുന്ന തൃണമൂൽ കോൺഗ്രസ് നേതാവ് മുകുൾ റോയിയെ ബംഗാളിലെ ഏറ്റവും വലിയ അഴിമതിക്കാരൻ എന്നായിരുന്നു ബിജെപി അന്ന് വിളിച്ചിരുന്നത്. നാരദ സ്റ്റിംഗ് കേസിലും പ്രതിയായിരുന്ന മുകുൾ റോയ് പണം സ്വീകരിക്കുന്ന വീഡിയോ CBI കണ്ടെത്തുകയും ചെയ്തിരുന്നു. ശിവസേനയിലൂടെ രാഷ്ട്രീയം ആരംഭിച്ച പിന്നീട് മഹാരാഷ്ട്രയിൽ കോൺഗ്രസ് മുഖ്യമന്ത്രിയായിരുന്ന നാരായൺ റാണയ്ക്കെതിരെ കള്ളപ്പണം വെളുപ്പിക്കൽ, ഭൂമി തട്ടിപ്പ് കേസുകളിൽ ED, CBI അന്വേഷണങ്ങൾ ഉണ്ടായിരുന്നു. അറസ്റ്റിലേക്ക് കാര്യങ്ങൾ എത്തിയപ്പോൾ 2019-ൽ അദ്ദേഹം ബിജെപിയിൽ ചേരുകയായിരുന്നു. ഇതോടെ ആ അന്വേഷണങ്ങളെല്ലാം അവിടെ അവസാനിച്ചു. ഇന്ന് ബിജെപിയുടെ മുൻനിര നേതാക്കളിൽ ഒരാളായ അസം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ കോൺഗ്രസിലായിരിക്കെ ജലകുംഭകോണ കേസിൽ കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണം നേരിട്ടിരുന്നു. ശർമ്മക്കെതിരായ അഴിമതി ആരോപണങ്ങൾ ഉന്നയിച്ച് ബിജെപി അന്നൊരു പുസ്തകം പോലും പ്രസിദ്ധീകരിച്ചിരുന്നു. എന്നാൽ 2015-ൽ ശർമ്മ ബിജെപിയിൽ ചേർന്നതോടെ അഴിമതി ആരോപണം അവർ പിൻവലിക്കുകയായിരുന്നു. കേസുകൾ അവസാനിപ്പിക്കാൻ ബിജെപിയിലേക്ക് ചേക്കേറിയ മറ്റേതെങ്കിലും നേതാവ് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു? കമന്റ് ബോക്സിൽ പറയൂ.